ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നിരവധി ആളുകളുമായി നല്ല ബോണ്ട് ഉണ്ടായിരുന്നു. എന്നാൽ എന്തുകൊണ്ട് അർജുനെ കുറിച്ച് മാത്രം ചോദ്യങ്ങൾ വരുന്നു എന്ന് ചോദിക്കുകയാണ് ബിഗ് ബോസ് താരം ശ്രീതു കൃഷ്ണൻ. ഒരു തമിഴ് യൂട്യൂബ് ചാനൽ അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ശ്രീതു. അർജുനുമായുള്ള കോംബോയെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്തുകൊണ്ട് അർജുനെക്കുറിച്ച് മാത്രം ചോദിക്കുന്നുവെന്നായിരുന്നു ചിരിച്ചുകൊണ്ട് ശ്രീതു അവതാരകനോട് ചോദിച്ചത്. അർജുനുമായി മാത്രമല്ല, ശരണ്യ, രസ്മിൻ, അവിടെ നിരവധി ആളുകളുമായി നല്ല ബോണ്ട് ഉണ്ടായിരുന്നു. അർജുനുമായുള്ള കോംബോ പുറത്ത് വലിയ രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ട്. ശ്രീജുൻ എന്ന പേരിൽ ആളുകൾ എഡിറ്റ് ചെയ്ത് തയ്യാറാക്കിയ ചില വീഡിയോകളൊക്കെ കണ്ടിരുന്നുവെന്നും തങ്ങൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണെന്നും പുറത്ത് അത് എങ്ങനെ പോകുന്നുവെന്ന് അറിയില്ലായിരുന്നുവെന്നും പുറത്തുനിന്ന് നോക്കുമ്പോൾ അങ്ങനെ തോന്നുകയും ചെയ്യും. പക്ഷേ താനും അർജുനും നല്ല കൂട്ടുകെട്ടുണ്ട്, അല്ലാതെ തങ്ങൾ തമ്മിൽ പ്രണയബന്ധമോ റിലേഷൻഷിപ്പോ ഇല്ല എന്നും ശ്രീതു പറയുന്നു. തങ്ങൾ വെറും സുഹൃത്തുക്കൾ മാത്രമാണെന്നും പുറത്ത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് താൻ അകത്തും പെരുമാറിയതെന്നും അവിടെ ദേഷ്യം വരുമ്പോൾ ദേഷ്യപ്പെട്ടിട്ടുണ്ടെന്നും എന്നുവെച്ച് എല്ലാ വിഷയങ്ങളിലും കയറി ഇടപെടാറില്ലെന്നും താനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് കൂടുതലും പ്രതികരിക്കാറുള്ളതെന്നും ശ്രീതു വ്യക്തമാക്കുന്നു. താനുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ദേഷ്യപ്പെട്ടും അല്ലാതെയും പ്രതികരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ക്യാപ്റ്റൻസി സമയത്ത് പ്രതികരിച്ചത് മാത്രമായിരിക്കും ആളുകൾ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ടാകുകയെന്നും അല്ലാതെ തന്നെ താനുമായി ബന്ധപ്പെട്ട മറ്റ് ചെറിയ വിഷയങ്ങളും അവിടെ നടന്നിട്ടുണ്ടെന്നും ശ്രീതു കൂട്ടിച്ചേർക്കുന്നു. മാത്രമല്ല, തന്റെ അഭിനയ ജീവിതത്തെക്കുറിച്ചും ശ്രീതു സംസാരിക്കുന്നുണ്ട്. തന്റെ അഭിനയ ജീവിതത്തിന്റെ തുടക്കം മുതൽ തന്നെ അമ്മയാണ് മാനസിക പിന്തുണ നൽകുന്ന വ്യക്തിയെന്നും എന്തെങ്കിലും ഒരു നെഗറ്റീവ് വന്നാൽ അമ്മ വലിയ പിന്തുണ നൽകി കൂടെ നിൽക്കുമെന്നും അതിപ്പോഴും തുടരുന്നുവെന്നും അതുകൊണ്ട് തന്നെയാണ് തനിക്ക് ഇത്ര ശക്തമായി നിലനിൽക്കാനും ഓരോ പടികൾ മുന്നോട്ട് കയറാനും സാധിക്കുന്നതെന്നും ശ്രീതു പറയുന്നു. താരതമ്യേന മറ്റുള്ളവരെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു പ്രകൃതമായിരുന്നു തന്റേത്. ചെറിയ വിഷയങ്ങളിലൊക്കെ അമ്മയും മറ്റും ആശ്രയിക്കുന്ന ആളായിരുന്നു താനെന്നും എന്നാൽ ബിഗ് ബോസിൽ പോയപ്പോൾ സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നുവെന്നും തന്നെ സംബന്ധിച്ച് അത് പുതിയ കാര്യമായിരുന്നു. അതാണ് ബിഗ് ബോസിൽ തനിക്കുണ്ടായ ഏറ്റവും വലിയ മാറ്റമെന്നും തന്റെ അമ്മയ്ക്കും അതിൽ അഭിമാനമുണ്ടെന്നും ശ്രീതു വ്യക്തമാക്കി. തൊണ്ണൂറ്റിയേഴ് ദിവസമാണ് താൻ ബിഗ് ബോസ് ഹൗസിൽ നിന്നത്. എന്തുകൊണ്ട് ടൈറ്റിൽ വിന്നർ ആയില്ല എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം തനിക്ക് അറിയില്ല എന്നും ഇങ്ങനെ ചെയ്താൽ ആളുകൾക്ക് പിടിക്കുമെന്നൊക്കെ അകത്തിരുന്നു കൊണ്ട് നമ്മൾ വിചാരിക്കും, എന്നാൽ ആളുകൾക്ക് എന്താണ് പിടിക്കുന്നതെന്ന് പുറത്തു വന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ എന്നും എന്നാൽ ഇത്ര നാൾ അവിടെ നിന്നത് ആളുകളുടെ പിന്തുണ കൊണ്ട് മാത്രമാണെന്നും താൻ ചെയ്ത കാര്യങ്ങൾ അവർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ അത്രയും നാൾ അവിടെ നിർത്തിയതെന്നും ശ്രീതു പറയുന്നു. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ വിജയകരമായ ഏക കോംബോ ആയിരുന്നു ശ്രീതു അർജുൻ കോംബോ. മറുവശത്ത് ജാസ്മിൻ ഗബ്രി കോംബോ വലിയ വിമർശനങ്ങൾ നേരിട്ടപ്പോഴായിരുന്നു അർജുൻ ശ്രീതു കൂട്ടുകെട്ട് പ്രശംസിക്കപ്പെടുന്നത്. കോംബോ സീസണിൽ ഇരുവർക്കും ഗുണകരമായി മാറുകയും ചെയ്തു. മലയാളികൾ മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നും നിരവധി ആരാധകരുണ്ടായിരുന്നു ശ്രീതുവിന്. അതുകൊണ്ടെല്ലാം തന്നെ ഷോയിൽ ടോപ്പ് സിക്സ് വരെ എത്താൻ ശ്രീതുവിന് സാധിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.